Hi, hello, അസ്സലാമു അലൈക്കും. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കിറ്റിൻ്റെ വീഡിയോ ആണ്. ചെറിയ റേറ്റിലുള്ള, ചീപ്പ് റേറ്റിലുള്ള ഒരു കിറ്റാണ്. അപ്പോൾ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഐറ്റംസ് കാണിച്ചു തരാം. വൺ മെറ്റീരിയൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഈ 3 മെറ്റീരിയൽ ഫ്രീ ആയിട്ടുള്ളതാണ്. ബാക്കി 11 ടൈപ്പ് മെറ്റീരിയൽ ഉണ്ട്. അതിപ്പോൾ ഞാൻ ഫ്രീ ആയിട്ടെന്ന് പറയുന്നത് അത് കുറച്ച് ക്വാളിറ്റി കുറവുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് പൈസ കൊടുത്തിട്ട് വാങ്ങുമ്പോൾ ഇത്ര ക്വാളിറ്റി ഇല്ലെന്നൊക്കെ പറയുന്നവർക്കാണ് ഇത് ഞാനൊന്ന് ഒന്നുകൂടെ എക്സ്ട്രാ ആയിട്ട് പറയുന്നുള്ളത്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണുള്ളത്. 5 രൂപേൻ്റെ 2 പീസ് ഉണ്ടാവും. പിന്നെ ഷൈനിങ് ബണ്ണ് ടങ്കീസിൻ്റെ 2 ടൈപ്പ് ഉണ്ടാവും. പിന്നെ 3 നൈലോൺ ബണ്ണ് ചെറിയ കുട്ടികൾക്കുള്ളത്. പിന്നെ 4 രൂപേൻ്റെ ബ്ലാക്ക് ബണ്ണ് ഉണ്ടാവും. 4 രൂപേൻ്റെ ബണ്ണാണിത്. പിന്നെ ഷൈനിങ്ങിന് വരുന്നത് ടങ്കീസിൻ്റെ വലിയ ബണ്ണും. ഇത്രയും മെറ്റീരിയൽസാണുള്ളത്. ഈ 3 പീസ് ഫ്രീ ആയിട്ടുള്ളതാണ്. ഈ ലൈന് വരുന്നതും 2 നൈലോണിൻ്റെതും. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണുള്ളത്. ഇത് 125 ഗ്രാം ഉണ്ടാവും. ഇതിന് റേറ്റ് വരുന്നത് 95 രൂപയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ബീഡ്സും ബോസും ആഡ് ചെയ്യുന്നുണ്ട്. കോപ്പർ ബോ 4 പീസ് ഉണ്ടാവും. അപ്പോൾ ഇത് ലാസ്റ്റ് ഞാൻ ഇങ്ങനെ ഇതിൽ ചെയ്യുന്ന വർക്കും കൂടെ കാണിക്കുന്നുണ്ട്. പിന്നെ 10 ഗ്രാം ബീഡ്സ് ഉണ്ടാവും, വൈറ്റ് ബീഡ്സ്. പിന്നെ 8 mm ബീഡ്സ് ഉണ്ടാവും. ഇതൊരു 30 പീസ് ഉണ്ടാവും. പിന്നെ ആൽഫബറ്റ് ബീഡ്സാണ്. ഇതിൽ 5 എക്സ്ട്രാ ഫ്രീ ആയിട്ട് വെക്കുന്നുണ്ട്. എ ലെറ്ററാണ് കൂടുതൽ ആവശ്യം വരുന്നത്. അപ്പോൾ അതാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. A to സെഡിൻ്റെ ഒരു പാക്കറ്റും അതിൽ കൂടെ 5 ലെറ്റർ എ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് ബീഡ്സ് ഉണ്ടാവും. അതിൽ ഫ്ലവർ ബീഡ്സ് 4 പീസും ബോ ബീഡ്സ് 4 പീസും. ബാക്കി വരുന്നത് എൻഡ് ബീഡ്സ് 10 പീസ് ഉണ്ടാവും. സിൽവറിൻ്റെ ഇപ്പോൾ നമ്മൾ റിംഗ് സ്റ്റോൺ ഇല്ലേ, അതും 10 പീസ് ഉണ്ടാവും. പിന്നെ ഫ്ലവർ ബീഡ്സ് വേറൊരു മോഡലുണ്ട്, അത് 6 പീസ് ഉണ്ടാവും. ഹേർട്ട് ബീഡ്സ് 6 പീസ് ഉണ്ടാവും. പാസ്റ്റൽ 6 mm 6 പീസ് ഉണ്ടാവും. അപ്പോൾ ഇത്രയും ബീഡ്സാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പാക്കറ്റാണ് വരുന്നത്. പിന്നെ വരുന്നത് 1 മീറ്റർ ഗ്ലിറ്റർ ട്യൂബാണ്. ഇതിൻ്റെ പിങ്ക് കളറാണുള്ളത്. ഇപ്പോൾ പാസ്റ്റൽ ബീഡ്സ് പിങ്ക് കളർ വെച്ചുകൊണ്ട് ഗ്ലിറ്റർ ട്യൂബും പിങ്ക് കളറാണ് വെച്ചിട്ടുള്ളത്. അതിപ്പോൾ ബ്ലൂ കളറാകുമ്പോൾ ബ്ലൂ കളർ പാസ്റ്റൽ ബീഡ്സ് വെക്കും.
ഇതുപോലത്തെ 1 മീറ്റർ ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടാവും. ഈ 1 മീറ്റർ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ട് എന്തൊക്കെ ഹെയർ ബാൻഡ് എങ്ങനെയൊക്കെ ചെയ്യാനുള്ളത് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കിറ്റിന് റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് 250 രൂപ. അപ്പോൾ ഇത് 10 പേർക്കുള്ള കിറ്റ് ഉണ്ട്. ബൺ മെറ്റീരിയൽ വേണ്ടാത്തവർക്ക് ബാക്കി ഐറ്റംസും കൂടെ കൊടുക്കുന്നുണ്ട്. ബൺ മെറ്റീരിയൽ 10 പേർക്ക് കൊടുത്താൽ പിന്നെ അത് സ്റ്റോക്ക് ഔട്ടായി. പിന്നെ ബീഡ്സ് മാത്രം വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട്. ബൺ മെറ്റീരിയൽ 95 രൂപക്ക് 125 ഗ്രാമാണ്. അപ്പോൾ ഇതിൽ വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന കാണിച്ചു തരാം. ഗ്ലിറ്റർ ട്യൂബും കോപ്പർ ബോൾ വെച്ചിട്ട്. എല്ലാവർക്കും ഇതുപോലെ ചെയ്യാനറിയാം, പക്ഷേ ഞാനിത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. 1 മീറ്റർ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ട് നമുക്ക് 4 ഹെയർ ബാൻഡൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ചെയ്യുന്നത് നമ്മൾ ബീഡ്സൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ പകുതി വരെ കോപ്പർ ബോൾ ഗ്ലിറ്റർ ട്യൂബ് എടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്താണ് ഗ്ലിറ്റർ ട്യൂബ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ആ ഒരു സെയിം ലെവലിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് അറ്റത്ത് രണ്ട് ഭാഗത്ത് ഇടാനുള്ളതാണ് ഈ രണ്ട് പീസ്. ഇനി നമുക്ക് ബാക്കി കട്ട് ചെയ്ത പീസും നടുവിൽ നിന്ന് കട്ട് ചെയ്തതിന് ശേഷം ഗ്ലിറ്റർ ട്യൂബിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ടും കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് നേരത്തെ നമ്മൾ പാസ്റ്റൽ ബീഡ്സ് വെച്ചിട്ട് ആ ബീഡ്സ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. പാസ്റ്റൽ ബീഡ്സും ചെയ്യുക. പിന്നെ 8 mm ബീഡ്സ് വെച്ച് ഞാൻ കാണിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കട്ട് ചെയ്ത സൈഡിടുന്ന അറ്റത്തിടുന്നതൊന്ന് കട്ട് ചെയ്തിട്ട് അതിൽ എൻഡ് ബീഡ്സ് വെച്ച് ഒന്ന് ഗമ്മിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൽ ഗമ്മിട്ട് കാണിച്ചു തരുന്നില്ല, ഞാൻ ജസ്റ്റ് ഒരു മോഡൽ കാണിക്കാനാണ് ഇതുപോലെ ചെയ്തിട്ട് കാണിക്കുന്നത്. ഇതുപോലെ ഗ്ലിറ്റർ ട്യൂബ് ഇട്ട ശേഷം നമുക്കൊരു എൻഡ് ബീഡ്സ് ഇട്ട് കൊടുക്കാം. അതിൽ 10 പീസ് എൻഡ് ബീഡ്സ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് 8 mm ബീഡ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് മറ്റേ ഭാഗത്തിലൂടെ നമുക്ക് 8 mm ബീഡ്സും അതേപോലെ റിംഗ് സ്റ്റോൺ സിൽവറും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 8 mm ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം 8 mm ബീഡ്സ് ഇട്ട് കൊടുക്കുക, പിന്നെ സിൽവർ റിംഗ് സ്റ്റോൺ ഇട്ട് കൊടുക്കുക. സിൽവർ റിംഗ് സ്റ്റോൺ ഒരു 6 പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം 5 പീസ് ബീഡ്സ് ഇട്ട് കൊടുത്താൽ 6 പീസ് റിംഗ് സ്റ്റോൺ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഒരു 6 പീസ് ഇട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഗ്ലിറ്റർ ട്യൂബ് ഇടാം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്താൽ നിങ്ങൾക്ക് ഈ 1 മീറ്ററിൽ 4 കോപ്പർ ബോൾ 1 മീറ്റർ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയത് ഉണ്ട്. എന്നിട്ടും ബാക്കി നമ്മൾക്ക് ബീഡ്സ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് നോക്കിയാൽ നിങ്ങൾക്ക് അതനുസരിച്ച് ചെയ്താൽ ബീഡ്സ് ബാക്കിയാവും. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ കോപ്പർ ബോൾ ഉണ്ടെങ്കിൽ ആ ഒരു കോപ്പർ ബോളും ചെയ്യാൻ പറ്റിയ ബീഡ്സ് ഉണ്ടാവും എക്സ്ട്രാ ആയിട്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ഹെയർ ബോസ് എക്സ്ട്രാ വേണമെങ്കിൽ മേടിക്കാം. പിന്നെ ഗമ്മ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, അപ്പോൾ അത് എക്സ്ട്രാ ആയിട്ട് വേണ്ടവർ അതും വാങ്ങിക്കാം. ഈ കിറ്റ് ഹാഫ് kg ഒന്നും ആവുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് വേറെ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ ഹാഫ് kg വരെ വാങ്ങിക്കാം.
അപ്പോൾ ഇതിൽ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ഹെയർ ബോ ചെയ്തിട്ട് നോക്കാം. ഇതുപോലെ മിഡിലിൽ ഗ്ലിറ്റർ ടോപ്പ് ഇട്ടതിന് ശേഷം രണ്ട് സൈഡായിട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഫാസ്റ്റ് ചെയ്യുന്നത് വീഡിയോ ലെങ്തി ആവുന്നതുകൊണ്ടാണ്. ഇതുപോലെ മറ്റേ സൈഡ് ഇട്ട പോലെ തന്നെ ഈ സൈഡും കൂടെ ഇട്ട് കൊടുക്കാം. 6 ബീഡ്സും അതേപോലെ 5 റിംഗ് സ്റ്റോണും. ഇപ്പം ഞാൻ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് വരുന്നത് എൻഡ് ബീഡ്സ് ഇട്ടിട്ട് കവർ ചെയ്യാം. 2 എൻഡ് ബീഡ്സ് ഇടാം, അല്ലെങ്കിൽ വേണമെങ്കിൽ 8 mm ബീഡ്സും ഒരു എൻഡ് ബീഡ്സും ഇടാം. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഒരു ഹെയർ ബോ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഹെയർ ബോ ചെയ്യുന്ന കാണിച്ചു തരാം. നേരത്തെ വന്ന ഒരു പീസാണിത്. ആ ഒരു പീസ് നമുക്ക് അതേ രീതിയിൽ തന്നെ വേറൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. അതേ ഒരു ലെങ്ത്തിൽ തന്നെ നമുക്ക് വേറൊരു പീസ് കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ലെറ്റേഴ്സ് വെച്ചിട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ A to Zൻ്റെ ലെറ്റേഴ്സ് ഉണ്ടാവും, അതിൻ്റെ കൂടെ 5 ലെറ്റർ എ ഫ്രീ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് എ ലെറ്റർ എക്സ്ട്രാ ആയിട്ട് കുറേ നെയിംസിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഫ്രീ ആയിട്ട് തന്നത്. ഇത് ഈ കിറ്റ് എടുക്കുമ്പോൾ മാത്രമാണ് എ ലെറ്റർ ഫ്രീ ആയിട്ടുള്ളത്. മറ്റേ ചിലപ്പോൾ പാക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ല. A to Zൻ്റെ പാക്കറ്റിന് 15 രൂപ അങ്ങനെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ കിറ്റിൻ്റെ കൂടെ മാത്രമായിട്ടാണ് ഇതുപോലെ എ ലെറ്റർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ആദ്യം ലെറ്റേഴ്സ് എടുക്കുക. അപ്പോൾ ഞാൻ ഫാത്തിമ എന്നുള്ള നെയിമിലാണ് ചെയ്യുന്നത്. അപ്പോൾ കിറ്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ കിറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ടുതരാം. നമ്മളെ കയ്യിൽ കുറേ കിറ്റുണ്ട്, ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള കുറേ കിറ്റുണ്ട്. അപ്പോൾ വേണ്ടവർ ഏത് കിറ്റ് വേണമെന്നുള്ളത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടാം നമ്പറിലേക്ക്. എന്നിട്ട് പേയ്മെൻറ്റ് ആയിട്ട് അഡ്രസ്സ് വിട്ടുതരാം, നമ്മൾ അയച്ചുതരും. 10 പേർക്കാണ് ബൺ മെറ്റീരിയലും കൂടെയുള്ള കിറ്റുള്ളത്. അപ്പോൾ ഈ നെയിം ഹെയർ ബോ ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് നെയിംസ് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. ലെറ്റേഴ്സ് തിരിഞ്ഞു പോവാതെ നോക്കാട്ടോ ചെയ്യുമ്പോൾ. ഇപ്പം നെയിം ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് ബീഡ്സ് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ബൗ ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സൈഡും ഒരേപോലെയാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ബൗ ബീഡ്സ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് 8 mm ബീഡ്സ് അല്ലെങ്കിൽ പേൾ ബീഡ്സ് ഇല്ല, നമ്മൾ 6 mm പേൾ ബീഡ്സ്, പാസ്റ്റൽ ബീഡ്സ് ഇട്ട് കൊടുക്കാം.
പിന്നെ നമുക്ക് ഗ്ലിറ്റർ ട്യൂബ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരേപോലെ കട്ട് ചെയ്തിട്ട് വെച്ച ഗ്ലിറ്റർ ട്യൂബ് രണ്ട് സൈഡിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുക. ഈ ബാക്കി വരുന്ന ഭാഗത്ത് നമുക്ക് 6 mm ബീഡ്സ് വെച്ചിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്യാം. ആദ്യം വേണമെങ്കിൽ 6 mm പാസ്റ്റൽ ബീഡ്സ് ഇട്ട് കൊടുക്കാം. ലൈറ്റ് പിങ്ക് കളറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കളേഴ്സെല്ലാം കറക്റ്റായിട്ട് തന്നെ വെക്കും. ഇപ്പോൾ 2 പീസ് ലൈറ്റ് പിങ്ക് ഉണ്ടെങ്കിൽ 2 പീസ് ഡാർക്ക് പിങ്ക് ഉണ്ടാവും. അതേപോലെ 2 പീസ് വൈറ്റ് ഉണ്ടാവും. പിന്നെ ഹേർട്ട് ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും ഡാർക്ക് പിങ്ക് വെച്ചിരിക്കുന്നുണ്ട്. ഈ ബാക്കിയുള്ളത് 6 mm ബീഡ്സ് ഇട്ട് വെച്ച് കവർ ചെയ്യാം. ഇത് ഫുള്ളായിട്ട് ഇട്ട് കാണിച്ചു തരാം. ഇതുപോലെ ഫുള്ളായിട്ട് ഇട്ടതിന് ശേഷം ലാസ്റ്റ് എൻഡ് ബീഡ്സ് വെച്ചിട്ട് കവർ ചെയ്യാം. ഇതുപോലെ ഞാൻ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഗമ്മിടാത്തതുകൊണ്ടാണ് ഇതുപോലെ വെച്ചിട്ടുള്ളത്. ഗമ്മിട്ടിട്ട് ചെയ്താൽ കറക്റ്റായിട്ട് തന്നെ നിൽക്കും. ഗമ്മിട്ടിട്ട് തന്നെ ചെയ്യാൻ നോക്കാം. ഇതുപോലെ 4 ഹെയർ ബോ ചെയ്തിട്ടുണ്ട് ഈ 1 മീറ്റർ ഗ്ലിറ്റർ ട്യൂബിൽ. ഈ ഫ്ലവറൊക്കെ ചെയ്യുന്നത് ഞാൻ വീഡിയോ ലെങ്ത് ആകുന്നതുകൊണ്ടാണ് ഫുള്ളായിട്ട് എടുക്കാത്തത്. രണ്ടും സെയിം പോലെ സൈഡ് ഗ്ലിറ്റർ ട്യൂബ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മിഡിലായിട്ട് ബാക്കി വന്ന ബീഡ്സ് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കുക. ഇത് എന്റെ ബീഡ്സ് നെയിം ബീഡ്സ് വെച്ച് ചെയ്തതാണ്. പിന്നെ സാധാ നമ്മൾ ചെയ്യുന്ന പോലെ ഫുള്ളായിട്ട് ഗ്ലിറ്റർ ട്യൂബ് ഇട്ട് രണ്ട് ബീഡ്സ് ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഫസ്റ്റ് ചെയ്ത ആ ബീഡ്സാണിത്, ബീഡ്സ് വെച്ച് ചെയ്തതാണ്. പിന്നെ ബാക്കി വന്നത് ഇത്രയും ബീഡ്സ് ബാക്കി വന്നിട്ടുണ്ട്. ഇനി നമ്മളെ കയ്യിൽ എക്സ്ട്രാ കോപ്പർ ബോ ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഹെയർ ബോ, ഇപ്പോൾ ഒരു 2 ഹെയർ ബോ ചെയ്തെടുക്കാൻ പറ്റിയ ലെറ്റേഴ്സും അതേപോലെ ലെറ്റേഴ്സ് അല്ല ബീഡ്സും ഗ്ലിറ്റർ ട്യൂബ് ഇത്ര പീസ് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 250 രൂപയാണ് കിറ്റിന്. ബൺ മെറ്റീരിയലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് 250 രൂപയിൽ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.